റെക്കോർഡിക്കലുള്ള പേര് വേറെ, അടയാളപ്പെടുത്തിയിരിക്കുന്ന പേര് വേറെ.
അതെ.
മമ്മൂട്ടി എന്നാണല്ലോ എല്ലാ സ്ഥലത്തും അടയാളം.
അതെ അതെ.
അപ്പോൾ ആ എനർജിയാണ് അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഈ ലൈഫ് പാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവിതഗതിനെ നിയന്ത്രിക്കുന്ന നമ്പറാണ്. ഈ എനർജി വെച്ചിട്ട് ഓരോരാളുടെ സ്വഭാവം തന്നെയാണ് പറയുന്നത്. ഏഴ് എന്നുള്ളതിന് മറ്റ് നമ്പേഴ്സ് എങ്ങനെ പൊരുത്തപ്പെടും? നിങ്ങൾ ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കരുത്.
അതെ.
ആ അതാണ് അതിന് ചെയ്യാനുള്ളത്.
അതെ.
കാരണം അത് പിന്നെ ന്യൂമറോളജി നോക്കരുത്, ജ്യോതിഷവും നോക്കരുത്. എല്ലാവരും അംഗീകരിച്ച് പോകുന്നത് കാൽഡിയൻ ന്യൂമറോളജി ആണ്.
ഓക്കെ.
രണ്ടുപേർക്കും ഒരുപോലെ നിൽക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ള ഒരു കാര്യം ഈ ന്യൂമറോളജിയിൽ നമുക്ക് നോക്കി കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും.
സർ, എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ന്യൂമറോളജി എന്ന് പറയുന്നത് ആക്ച്വലി നമ്മളത് ഇന്ത്യയിൽ നിന്ന് തന്നെ ഏഹ്, ഉരുത്തിരിഞ്ഞു വന്നതാണോ?
ആ
നമ്മുടെ ഏൻഷ്യൻ കൾച്ചറൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ കുറേ ശാസ്ത്രശാഖകളൊക്കെ ഉണ്ടല്ലോ, ഇതിലുള്ളത് തന്നെയാണോ ഈ ന്യൂമറോളജി?
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും ഇന്ത്യയിലും ഈ ന്യൂമറോളജിയുടെ ഭാഗം ഉണ്ട്. അതായത് മെയിനായിട്ട് വേദിക് ന്യൂമറോളജി തമിഴ്, അവിടെ നിന്നാണ് ഇന്ത്യയിലത്തെ ന്യൂമറോളജിയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള വരുന്നത്.
ആ ഓക്കെ.
അതല്ലാതെ ജപ്പാനിൽ നിന്നുണ്ട്, ചൈനയിൽ നിന്നുണ്ട്, അതുകൂടാതെ ഇറ്റലി, ഇങ്ങനെ പല രാജ്യത്തു നിന്നും ഈ ന്യൂമറോളജി വന്നിട്ടുണ്ട്.
ഓക്കെ.
അതൊക്കെ പറയാനുള്ളത്. പിന്നെ ഇന്ത്യയിൽ വേദിക് ന്യൂമറോളജി അതിൽ പിന്നെ പ്രത്യേകമായിട്ടുള്ള ഗ്രിഡും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം നമുക്കറിയാമല്ലോ ലോഷോ ഗ്രിഡ്, അത് ചൈനയുടെ ഒരു ശാസ്ത്രമാണ്. അത് ന്യൂമറോളജി തന്നെയാണെങ്കിൽ ചൈനയുടേത്.
ഓക്കെ.
അപ്പോൾ ഇന്ത്യയിലത്തെ നമ്മുടെ വേദിക് ന്യൂമറോളജിക്കും അതിൻ്റേതായിട്ടുള്ള ഒരു ഗ്രിഡ് ഉണ്ട്, പിന്നെ ഒരു കാൽക്കുലേഷനും ഉണ്ട്. പൊതുവെ എല്ലാവരും അംഗീകരിച്ച് പോകുന്നത് കാൽഡിയൻ ന്യൂമറോളജി ആണ്.
ഓക്കെ.
കാൽഡിയൻ ന്യൂമറോളജി. പിന്നെ പൈതഗോറിയനും ഉണ്ട് രണ്ട തൊട്ട് പുറകെ. പിന്നെ കബാല ന്യൂമറോളജി ഉണ്ട്.
ഓക്കെ.
അതുപോലെ അതിൻ്റെ കൂട്ടത്തിൽപ്പെടുന്ന ഒന്നാണ് ഈ പറഞ്ഞ വേദിക് ന്യൂമറോളജി. അങ്ങനെ പല രാജ്യത്തും ആയിട്ട് ഉണ്ട്.
നമ്മളിപ്പോ മുമ്പ് കാലങ്ങളിലൊക്കെ ജാതകം നോക്കുമ്പോൾ കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ പേരിടുന്നത് ജാതകത്തിലൊരു പേരുണ്ടാവും, ചിലര് ഗ്രാൻഡ് പാരൻസിന്റെ പേര് തന്നെ ആയിരിക്കും അങ്ങനെ ഇടുന്നതിൽ.
ആ അതെ അതെ അതെ
അതും ഇതുമായിട്ടൊക്കെ കണക്റ്റഡ് ആണോ ഈ ന്യൂമറോളജി?
ഓക്കെ. ഈ പേരിൻ്റെത് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ അന്നൊക്കെ പിന്നെ നോക്കിയിരിക്കുന്നത് അതിൻ്റെ അക്ഷരാർത്ഥങ്ങളും ശബ്ദാർത്ഥങ്ങളുമാണ്. അത് നമ്മുടെ ഈ നമ്മുടെ ഭാരതത്തിലേതായിട്ടുള്ള സംസ്കാരപരമായിട്ടുള്ള ശബ്ദങ്ങളാണ് അതിൽ നോക്കുന്നത്. പക്ഷെ ഇന്ന് നോക്കുന്നത് അങ്ങനെയല്ല. ഇന്ന് നിങ്ങളിപ്പോൾ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് തന്നെ പറയാം, എല്ലാ സ്ഥലത്തും ഇംഗ്ലീഷിലാണ് അല്ലേ പേരെഴുതുന്നത്.
അതെ.
പണ്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷം മുമ്പെയൊക്കെ കുറച്ചെങ്കിലും മലയാളത്തിൽ, ഞാനൊക്കെ എൻ്റെ എനിക്ക് ഓർമ്മയുണ്ട്, പിന്നെ ഇവിടെ ഉത്തര പേപ്പറിലൊക്കെ നമ്മുടെ പേരൊക്കെ എഴുതും.
അതെ.
പക്ഷെ ഇന്ന് അങ്ങനെ ഒരു സ്ഥലത്ത് ഉപയോഗിക്കുന്നേ ഇല്ല.
ഇല്ല.
എല്ലാ സ്ഥലത്തും തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്ഥലത്തെന്ന് വേണമെങ്കിൽ പറയാം ആ ഇംഗ്ലീഷിലാണ്. അപ്പോൾ ആ ന്യൂമറോളജിയുടെ എനർജിയാണ് നോക്കുന്നത്.
ഉം ഉം.
അത് എങ്ങനെ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നു അതിനനുസരിച്ചിട്ടേ പറയുള്ളൂ.
ഓ.
ഇപ്പോൾ പിന്നെ പല ആൾക്കാരും എൻ്റെ ന്യൂമറോളജി കൺസൾട്ടേഷന് വന്നവർക്ക് കുട്ടിക്ക് ഞാൻ ഒരു പേര് ഇന്ന പേര് വിളിക്കുന്നുണ്ട്, അത് മോശമാണോ നല്ലതാണോ? ഞാൻ പറഞ്ഞു, വിളിക്കുന്നത് ഞാൻ ന്യൂമറോളജിയിൽ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും? നിങ്ങൾ സംസ്കൃതത്തിലാണോ വിളിക്കുന്നത്, മലയാളത്തിലാണോ വിളിക്കുന്നത്, ഇനി അതല്ല ഹിന്ദിയിലാണോ?
ഉം.
ഇംഗ്ലീഷിലാണോ? പക്ഷെ നമ്മൾ എങ്ങനെ ഇതിനെ അടയാളപ്പെടുത്തുന്നു, അപ്പോഴേ നമുക്കിതിൻ്റെ എനർജീനെ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ.
അതെ
അപ്പോൾ ഇത് എങ്ങനെ ഇത് അടയാളപ്പെടുത്താത്തിടത്തോളം കാലം നമുക്ക് ഈ എനർജീനെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
അതെ
അതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ ഈ എനർജീനെ അടയാളപ്പെടുത്തുന്ന എനർജി ചിലവർക്കാണെങ്കിൽ അത് റെക്കോർഡിക്കലി ഉള്ള പേരായിരിക്കണം, എങ്കിലേ അടയാളപ്പെടുത്താൻ പറ്റുള്ളൂ.
അതെ
അല്ലാത്തവർക്കാണെങ്കിൽ പിന്നെ ഇപ്പം മമ്മൂട്ടി എന്ന മെഗാസ്റ്റാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അട റെക്കോർഡിക്കലി ഉള്ള പേര് വേറെ, അടയാളപ്പെടുത്തിയിരിക്കുന്ന പേര് വേറെ.
അതെ അതെ അതെ
മമ്മൂട്ടി എന്നാണല്ലോ എല്ലാ സ്ഥലത്തും അടയാളം. അപ്പോൾ ആ എനർജിയാണ് അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്നത്.
ഓക്കെ.
അതുപോലെ നിങ്ങൾക്ക് സാധിക്കുമോ എന്നുള്ളതാണ്.
ഈ വിവാഹ പൊരുത്തങ്ങളിലൊക്കെ ഇപ്പോഴത്തെ കാലത്തിൽ നമ്മൾ ജാതകം നോക്കി നമ്മൾ കല്യാണം കഴിക്കുന്നുണ്ട്, ആ ജാതക പൊരുത്തം നോക്കുന്നുണ്ട്.
അതെ അതെ,
ഈ ജാതക പൊരുത്തം പോലെ തന്നെ ന്യൂമറോളജിയിൽ അതിന് എന്തെങ്കിലും ഒരു പാർട്ടുണ്ടോ?
തീർച്ചയായിട്ടും ന്യൂമറോളജിയിൽ ഒരാളുടെ വ്യക്തിത്വവുമായിട്ട് ഈ വ്യക്തിത്വത്തിന് എങ്ങനെ മാച്ചാവും, അല്ലെങ്കിൽ ഇവരുടെ ലൈഫ് പാത്ത് നമ്പറിന് എങ്ങനെ മാച്ചാവും, ഇവരുടെ പേരുമായിട്ട് എങ്ങനെ പൊരുത്തപ്പെടും. അപ്പോൾ ഇങ്ങനെ മൂന്ന് തരത്തിൽ ഈ ന്യൂമറോളജി പരമായിട്ട് ഈ പൊരുത്തം ഉണ്ട്. അപ്പോൾ ഈ മൂന്നും പെർഫെക്റ്റായിട്ട് മാച്ചാകുമ്പോഴാണ് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് പൊരുത്തം എന്ന് പറയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഈ പേഴ്സണാലിറ്റിക്ക് ഈ പേഴ്സണാലിറ്റി യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യുക. അതുപോലെ ലൈഫ് പാത്ത് നമ്പർ, അത് ലൈഫ് പാത്ത് നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ഡേറ്റ്, മന്ത്, ഇയർ മൂന്നും കൂട്ടി സിംഗിൾ ഡിജിറ്റ് ആക്കുന്ന ലൈഫ് പാത്ത് പറയാം.
ഓക്കെ.
അപ്പോൾ ഈ ലൈഫ് പാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവിതഗതിനെ നിയന്ത്രിക്കുന്ന നമ്പറാണ്.
അപ്പൊ ഒരു പേര് രണ്ട് പേര് തമ്മിൽ ഒരുമിച്ച് മാച്ച് ചെയ്യുമ്പോൾ അവരുടെ ലൈഫിന്റെ ജീവിതഗതി തന്നെ അതിൽ ഡിസൈഡഡ് ആവുന്നാണോ സാർ പറയുന്നത്?
അതല്ല, ഇപ്പോൾ ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടല്ലോ, ഡേറ്റ് ഓഫ് ബർത്തിൽ ഇപ്പം മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പേഴ്സണാലിറ്റി നമ്പർ ആദ്യം മാച്ച് ചെയ്ത് നോക്കും.
ഓക്കെ.
അതായത് ഇപ്പം പിന്നെ നിങ്ങളുടെ ബർത്ത് ഡേറ്റ് എത്രയാണ്? ബർത്ത് ഡേറ്റ് മാത്രം പറഞ്ഞാൽ മതി.
Twenty fifth.
Twenty fifth, അതായത് ടു പ്ലസ് ഫൈവ് സെവൻ്റെ എനർജിയാണ്, സെവൻ ആണ് അതിന്. അപ്പോൾ ഈ സെവൻ എന്ന എനർജിക്ക് മാച്ചാകുന്ന മറ്റ് പേഴ്സണാലിറ്റി, ഇപ്പോൾ സെവൻ എന്ന എനർജിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് മാച്ചാവുന്ന ഒരു നമ്പറാണ് ടു.
ഓക്കെ.
അപ്പോൾ നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പിരിച്വൽ ആയിട്ടുള്ള പിന്നെ കഴിവുള്ളവർ, അല്ലെങ്കിൽ നന്നായിട്ട് സംസാരിക്കാൻ, ആൾക്കാരെ നന്നായിട്ട് സംസാരിച്ച് കൺവിൻസ് ചെയ്യാനൊക്കെയുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാളെ ആശ്വസിപ്പിക്കാനൊക്കെയുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു എനർജി ഉള്ള നമ്പറാണ് ഈ സെവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ.
ഞാൻ മുൻപേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ പള്ളിയിലെ അച്ഛനെയൊക്കെ പോലെ ഒരാളെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സമാധാനിപ്പിച്ച് ആശ്വാസം നൽകാനൊക്കെയുള്ള ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള എനർജി ഉള്ളതാണ് ഈ സെവൻ എന്നുള്ളത്.
ഓക്കെ.
പക്ഷെ നിങ്ങൾ അതിന് മാത്രം സ്പിരിച്വൽ ഉയർന്നിട്ടുണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ.
അതെ
നിങ്ങൾ ടെൻഷൻ അടിക്കുന്ന ആളായിരിക്കും ചിലപ്പം, കൂടുതൽ ടെൻഷനുള്ള, അതൊക്കെ ആ പേരിൻ്റെ എനർജിയൊക്കെ ബാധിച്ചിട്ടാണ്.
അതെ.
പൊതുവെ ഏഴ് എന്നുള്ളത് പിന്നെ കുറച്ച് ടെൻഷൻ അടിക്കുന്നൊക്കെ എനർജിയാണ്.
ഓക്കെ
അപ്പോൾ ഈ എനർജിക്ക് ഒരു പിന്നെ ഒരു ഭയങ്കര അത്ഭുതകരമായിട്ടുള്ള ഒരു പൊരുത്തമുള്ള നമ്പറാണ് രണ്ട് എന്നുള്ളത്.
ഓക്കെ
ഓൾമോസ്റ്റ് നിങ്ങളുടെ രണ്ടുപേരുടെയും സ്വഭാവം, ഈ രണ്ട് എനർജീൻ്റെയും സ്വഭാവം ഒരുപോലെ ഇരിക്കും.
ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും വ്യക്തമായിട്ട് പരസ്പരം മനസ്സിനെ മനസ്സിലാക്കാനും പിന്നെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനൊക്കെ സാധിക്കും. പക്ഷെ അത് നിങ്ങളുടെ ലൈഫ് പാത്ത് നമ്പറുമായിട്ട് നോക്കണം, അത് വേറെയാണ്. ഇത് ഞാനൊരു ഉദാഹരണം പറയുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ ഇനിയിപ്പം ഏഴ് എന്നുള്ളതിന് മറ്റ് നമ്പേഴ്സ് എങ്ങനെ പൊരുത്തപ്പെടും. ഇപ്പം മൂന്ന് എന്നുള്ളത് ആയിട്ട് വരുമ്പോഴേക്കും അത്ര പൊരുത്തപ്പെടണമെന്നില്ല.
ഉം. ഉം.
അത് പിന്നെ ദേവഗുരുവിൻ്റെ എനർജിയാണ്, ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേതുവിൻ്റെ എനർജിയാണ്.
ഉം. ഉം.
അങ്ങനെ ഈ പേഴ്സണാലിറ്റി ആയിട്ട് എത്രമാത്രം മാച്ചാവും, അതുപോലെ ലൈഫ് പാത്തുമായിട്ട് എത്രമാത്രം മാച്ചാവും. അതുകൂടാതെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ പേരെന്തായിരുന്നു?
ഗായത്രി.
ഗായത്രി.
ഉം.
അപ്പോൾ ഗായത്രി എന്നുള്ള പേര്, ഗായത്രി എന്ന് മാത്രമായിരിക്കില്ല, അതിൻ്റെ ഇനീഷ്യൽ അടക്കം നോക്കണം.
അതെ.
അപ്പോൾ ആ നോക്കിയിട്ട് ആ പേര് നിങ്ങളുടെ ആ ദാമ്പത്യ ബന്ധത്തിൽ എന്തുമാത്രം പിന്നെ ബന്ധപ്പെടും, ഈ കാര്യങ്ങൾ തേച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു വിവാഹ പൊരുത്തം മികച്ചതാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ.
ഓക്കെ.
അത് പിന്നെ ഇവർ വിവാഹം കഴിക്കുന്ന ദിവസവും പ്രാധാന്യമുണ്ട് ന്യൂമറോളജിയിൽ.
ഓ.
ഒരാളുടെ ജീവിതത്തിൻ്റെ ഗതി നിയന്ത്രിക്കുന്നത് അവരുടെ വിവാഹം നടന്ന ദിവസവുമായിട്ടും ഈ ന്യൂമറോളജിയിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് പറയും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മളൊരു വിവാഹത്തിൽ നോക്കിക്കഴിഞ്ഞാലാണ് അത് നമുക്കൊരു പെർഫെക്റ്റ് ആണെന്ന് പറയാൻ പറ്റുള്ളൂ.
ഈ വിവാഹത്തിന് വേണ്ടിയിട്ടപ്പോ ന്യൂമറോളജി കൺസൾട്ടേഷൻ എടുക്കുന്ന ആൾക്കാരുണ്ടോ?
ഓ തീർച്ചയായിട്ടും. കാരണം ആ കാരണം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സിമ്പിളാണ്, അധികം ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല.
ഉണ്ട്. ഓക്കെ. ഉം. ഓക്കെ.
അപ്പോൾ പിന്നെ കുറേ കൂടി, കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോരോ നമ്പറും ഓരോരോ പേഴ്സണാലിറ്റി സ്വഭാവമാണെന്ന് പറഞ്ഞല്ലോ.
അതെ.
ഇത് മറ്റൊരു തരത്തിൽ വേണമെങ്കിൽ നോക്കാം, ഈ സ്വഭാവം ഈ സ്വഭാവത്തിന് മാച്ചാവോ, എല്ലാവരുടെയും സ്വഭാവം എല്ലാവർക്കും മാച്ചാവില്ല.
അതെ.
അപ്പോൾ പരസ്പരം മാച്ചാകുന്ന സ്വഭാവം തന്നെ നമ്മൾക്ക് ന്യൂമറോളജി എല്ലാം വിട്ടേക്ക്, നമ്മൾ സാധാരണ ഇനിയിപ്പോൾ ഒന്നിലും വിശ്വസിക്കാത്തവർക്കും സ്വഭാവം മാച്ചാവണ്ടേ.
അതെ.
ഈ എനർജി വെച്ചിട്ട് ഓരോരാളുടെ സ്വഭാവം തന്നെയാണ് പറയുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ മാച്ച് ചെയ്യുന്നു എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. തീർച്ചയായിട്ടും ഇത് അറിയുന്ന ഒട്ടേറെ ആൾക്കാർ ഇത് ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇനി അതല്ല, ഇപ്പം ചിലപ്പം ഒരു അൺലക്കി ആയിട്ടുള്ള അല്ലെങ്കിൽ സ്വഭാവം വൈരുദ്ധ്യമായിട്ടുള്ള രണ്ട് പേരാണെങ്കിൽ പോലും മികച്ച പേര് വെച്ചിട്ട് റെഡിയാക്കി, അല്ലെങ്കിൽ സ്വഭാവത്തിനെ സ്വാധീനിക്കുന്ന ഘടകം തന്നെയാണ് പേരും. അപ്പോൾ അത് വെച്ചിട്ടെങ്കിലും റെഡിയാക്കിയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി തീർച്ചയായിട്ടും സാധിക്കും.
ഇപ്പൊ ഒരു സംശയം ചോദിക്കുകയാണ്. ഇപ്പൊ ഒരു ക്ലയന്റ് സാറിനെ സമീപിച്ചു എന്നിരിക്കട്ടെ.
ആ
അപ്പം അവരുടെ എല്ലാ എന്താ പറയാ ചെറുക്കൻ്റെ വീട്ടുകാരെല്ലാം ഓക്കെയാണ്, ഇപ്പം സ്വഭാവ ഗുണങ്ങളൊക്കെയുള്ള നമുക്ക് കുഴപ്പങ്ങളൊന്നുമില്ല.
ആ ആ ഓക്കെ
പക്ഷെ ന്യൂമറോളജിയിൽ പേര് ഇത് ചെക്ക് ചെയ്യുമ്പോൾ ആ എനർജി മാച്ച് ആകുന്നില്ല, അല്ലെങ്കിൽ കുറച്ച് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റുമോ?
ആ കറക്റ്റ് ചെയ്യാം. പേരിൻ്റെ എനർജി വെച്ചിട്ടാണ് നമുക്കതിനെ കറക്റ്റ് ചെയ്യാം. പിന്നെ രത്നക്കല്ലുകൾ നമ്മൾ നൽകിക്കൊണ്ട് അതിനെ കൂടുതൽ അനുകൂലമാക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഇതൊക്കെ നമ്മൾ ന്യൂമറോളജിയിൽ ചെയ്യുന്നതാണ്. പിന്നെ എൻ്റെ പേഴ്സണലായിട്ടുള്ള എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കരുത്.
അതെ.
ആ അതാണ് അതിന് ചെയ്യാനുള്ളത്.
അതെ.
കാരണം അത് പിന്നെ ന്യൂമറോളജി നോക്കരുത്, ജ്യോതിഷവും നോക്കരുത്.
അതെ.
കാരണം പിന്നെ നമ്മൾ ഒന്നിച്ച് ഒരു ജീവിതത്തിനെ നമ്മൾ തയ്യാറായി അതിന് നമ്മൾ പരസ്പരം ഒന്നിച്ച് നിൽക്കുമെന്നും അതിന് ശക്തമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും എന്ന ഒരു തീരുമാനത്തിലാണ് അവർ മുന്നോട്ട് പോകേണ്ടത്.
ശരിയാണ്.
അത് അപ്പോൾ അതാണ് എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്.
അതെ.
തീർച്ചയായിട്ടും നിങ്ങൾ വിവാഹം ഇനിയിപ്പോൾ നിങ്ങൾ സ്നേഹിച്ചിട്ടൊന്നുമില്ല, നിങ്ങളിതുപോലെ അറേഞ്ച് മാരേജ് പ്രകാരം നമ്മൾ അന്വേഷിച്ചിട്ട് അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ന്യൂമറോളജീനെടുത്ത് ഒരു മികച്ച സ്വഭാവം ഉള്ള, അല്ലേ, പരസ്പരം മാച്ച് ചെയ്യുന്ന സ്വഭാവം, മാച്ച് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അല്ലേ നല്ലത് മോശം എന്നല്ല, നമ്മളുടെ പിന്നെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അവർക്കും ആ ഇഷ് ഒന്നിച്ച് നിൽക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ളതാണ്.
അതെ. അതെ.
അല്ലെങ്കിൽ ഇവരത് നല്ലത് ഇത് നല്ലത് എന്നല്ല, രണ്ടുപേർക്കും ഒരുപോലെ നിൽക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ള ഒരു കാര്യം ഈ ന്യൂമറോളജിയിൽ നമുക്ക് നോക്കി കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും.
ഇന്നത്തെ പുതുതലമുറയിലുള്ള ഒത്തിരി ആൾക്കാർ ഈ ന്യൂമറോളജി ആയിട്ട് കണക്ട് ചെയ്ത് അത് പഠിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ സമീപിക്കാറുണ്ടോ?
ആ തീർച്ചയായിട്ടും ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്.
ഓക്കെ.
ഇപ്പോഴും ക്ലാസ്സിൽ ആൾക്കാർ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അല്ലേ?
ഞാൻ ഇന്ന് രാവിലെ ക്ലാസ് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്.
ആ.
അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ന്യൂമറോളജിനെ കുറിച്ചിട്ടുള്ള ഒരു വിശദീകരിച്ചിട്ടുള്ള ക്ലാസ് തന്നെ എടുക്കുന്നുണ്ട്.
ഉം.
നിങ്ങളെ ഒരു ന്യൂമറോളജിസ്റ്റ് ആക്കുന്നത് അതൊരു പിന്നെ ഇപ്പോഴത്തെ ജ്യോതിഷന്മാരെ ഒക്കെ പോലെ നിങ്ങൾക്ക് മറ്റുള്ളവർക്കൊരു പ്രശ്ന പരിഹാരം ചെയ്തു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ് തന്നെ ഞാൻ പിന്നെ ചെയ്യുന്നുണ്ട്.
ഉം.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് അല്ലെ, പ്രേക്ഷകരോടാണ് പറയുന്നത്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അത് വെറുതെ ഒരു പിന്നെ സ്റ്റഡി അല്ലെങ്കിൽ ക്ലാസ്സിന് ഒന്ന് ഒരു മെസ്സേജ് വിട്ട് കഴിഞ്ഞാൽ ഞാൻ അതിന് റിപ്ലൈ തരുന്നതാണ്.
അതിന് പ്രായപരിധി ഉണ്ടോ? എത്ര ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ ഇതിനോട് അട്രാക്റ്റഡ് ആയിട്ട് വരുന്നത്?
ഇല്ല, അങ്ങനെ തീർച്ചയായിട്ടും പിന്നെ ഇതിനിടെ ഈ രണ്ട് മാസം പൂട്ടിയ സമയത്തല്ലേ സ്കൂള്, എസ് എസ് എൽ സി പിന്നെ എക്സാം എഴുതിയ രണ്ട് കുട്ടികൾ പഠിച്ചിരുന്നു.
ആ.
ആദ്യമായിട്ടാണ് ഇത്രയും ചെറിയ ആൾക്കാർ, കാരണം അവർക്ക് പോലും താല്പര്യമുണ്ട് എന്നുള്ളതാണ്.
ഓ. ആ. അതെ.
പിന്നെ ഒട്ടേറെ മറ്റ് വർക്ക് ചെയ്യുന്നവർക്ക് എൻ്റെ ക്ലാസ്സുമായിട്ട് ജോയിൻ ചെയ്യുന്നുണ്ട്. കാരണം അവർക്കൊരു സെക്കൻഡ് ഇൻകമായിട്ട് ജനറേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഓ.
ഇനി അതല്ല, ഇതിനോടുള്ള ക്യൂരിയോസിറ്റി കൊണ്ട് പഠിച്ചെടുക്കുന്നവരുണ്ട്.
ഉം.
ഇനി എന്താ പറയുക, ആഫ്റ്റർ പിന്നെ എന്താ പറയുക, റിട്ടയർമെൻറ്റിന് ശേഷമൊക്കെ ഒരു ജോലിയായിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്നവർ, താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യുന്നുണ്ട്. എല്ലാ പ്രായത്തിലുള്ളവരും അതെ അതെ ഉണ്ട്.
എല്ലാ പ്രായത്തിലുള്ളവർക്കും പഠിക്കാം.
അത് എല്ലാ പ്രായത്തിൽ നിന്നും ഇപ്പോഴാണ് എനിക്ക് പറയാൻ വേണ്ടി സാധിച്ചത്. കാരണം ഇത്രയും നാൾ ഇതുവരെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ക്ലാസ്സിലുണ്ടായിരുന്നല്ലേ.
ആ. ഓക്കെ.
അങ്ങനെ രണ്ട് കുട്ടികളും ജോയിൻ ചെയ്ത് കഴിഞ്ഞു.
ഉം. ഓ.